മകരവിളക്കിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ദേശീയ സംസ്ഥാന പാതകളിൽ അയ്യപ്പ ഭക്തരുടെ വാഹനത്തിരക്കേറി. എന്നാൽ പാതയിൽ സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചെങ്കിലും ഇവ വ്യക്തതയില്ലാത്തതിനാൽ അന്യസംസ്ഥാനത്തു നിന്നും എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ വഴിതെറ്റി വരുന്നത് മൂലം വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കും ഉണ്ടാകുന്നുണ്ട്.
അയ്യപ്പ ഭക്തർ കടന്നുപോകുന്ന പ്രധാന പാതയായ കമ്പംമെട്ട് പുളിയന്മല കട്ടപ്പന പാതയിലാണ് ഏറ്റവും പ്രതിസന്ധി ഉണ്ടാകുന്നത്. ഇവിടെ ചില ഭാഗങ്ങളിൽ സൂചനാ മുന്നറിയിപ്പ് ബോർഡുകൾ ഉണ്ടെങ്കിലും ഇവയൊന്നും വ്യക്തമല്ല. ഇതുമൂലം അയ്യപ്പ ഭക്തർ വഴിതെറ്റി ടൗണിലേക്കും മറ്റ് പ്രധാന ഹൈവേകളിലേക്കും എത്തുന്നത് ഗതാഗതക്കുരുക്കിനും കാരണമാവുകയാണ്.
പാറക്കടവിൽ നിന്നും ജ്യോതിസ്പടി ബൈപ്പാസ് ജംഗ്ഷൻ വഴിയാണ് നമ്മുടെ അയ്യപ്പൻ വണ്ടികൾ തിരിച്ചു വിട്ടുകൊണ്ടിരുന്നത്. അവിടെ ഒരു നല്ലൊരു സൈൻ ബോർഡ് പോലും ഇല്ല. നേരത്തെ പോലീസുകാരുണ്ടായിരുന്നു, ഇപ്പോൾ അതുമില്ല. അതുകൊണ്ട് വണ്ടികൾ ടൗൺ ഭാഗത്തേക്ക് കയറി പോകുന്നു. അത് കഴിഞ്ഞാണ് അവരറിയുന്നത് അതിലേ വഴിയല്ല പോകേണ്ടത്, ഇപ്പുറത്ത് വഴിക്കാണ് പോകേണ്ടത്, ബൈപ്പാസ് വഴിയാണ് പോകേണ്ടത് എന്നറിഞ്ഞുകൊണ്ട് പുളിയന്മല ഇറക്കം ഇറങ്ങി വരുന്ന വണ്ടികൾ ഒറ്റ ചവിട്ടി ചവിട്ടുന്നു. മിക്കവാറും ദിവസങ്ങളിൽ പല വണ്ടികളിലും തട്ടലും മുട്ടലും ഉണ്ടാകുന്നു. അങ്ങനെ ട്രാഫിക് ജാം ഉണ്ടാകുന്നു. അതിന് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്ന്.
പാതയിൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് അയ്യപ്പ ഭക്തർക്ക് വിരിവെക്കുന്നതിനുള്ള സൗകര്യങ്ങൾ പരിമിതമാണ്. ഇതും പ്രതിസന്ധിയാണ് ഉയർത്തുന്നത്. കൂടാതെ പ്രധാന പാതയിൽ നിന്നും ബൈപ്പാസ് റോഡിലേക്ക് തിരിയുന്ന ഭാഗങ്ങളിൽ മുൻവർഷങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിച്ചിരുന്നു. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. ഇതും വഴിതെറ്റുന്നതിന് കാരണങ്ങളിൽ ഒന്നാണ്. News bureau, Kattappana.